നമസ്കാരം. തിരുവനന്തപുരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തു നിന്നുള്ള ചരക്ക് നീക്കം സുഗമമാക്കുന്നതിനായി 9.5 കിലോമീറ്റർ ഭൂഗർഭ തീവണ്ടിപ്പാത നിർമ്മിക്കാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. വിഴിഞ്ഞം തുറമുഖത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന 10.76 കിലോമീറ്റർ ദൂരം വരുന്ന തീവണ്ടിപ്പാതയുടെ പദ്ധതി രേഖയ്ക്ക് ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു അധ്യക്ഷനായ പദ്ധതി നിർവഹണ സമിതി കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകി. ഇതിൽ 9.5 കിലോമീറ്ററാണ് ഭൂമിക്കടിയിലൂടെ നിർമ്മിക്കുന്നത്. കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ് 1400 കോടി രൂപ ചെലവ് വരുന്ന പദ്ധതിയുടെ നിർമ്മാണ ചുമതല. ന്യൂ ഓസ്ട്രിയൻ ടണലിംഗ് മെത്തേഡ് എന്ന സാങ്കേതിക വിദ്യയാണ് ഭൂഗർഭ പാതയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുക. 42 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് പദ്ധതി. നിർമ്മാണം കഴിയുന്നതോടെ വിഴിഞ്ഞത്ത് നിന്ന് മണിക്കൂറിൽ 15 മുതൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ 36 മിനിറ്റ് കൊണ്ട് ബാലരാമപുരത്തേക്ക് കണ്ടെയ്നറുകൾ എത്തിക്കാനാകും. വിഴിഞ്ഞം തുരങ്കപാതയുടെ അലൈൻമെന്റ് പ്ലാൻ വിഴിഞ്ഞം തുറമുഖത്തിന്റെ 150 മീറ്റർ അടുത്തു നിന്ന് തന്നെ ഭൂഗർഭ പാത ആരംഭിക്കും. ടേബിൾ ടോപ്പ് രീതിയിലാവും ഭൂഗർഭ പാത ബാലരാമപുരത്തേക്ക് എത്തുക. ഇവിടെ നേമം ബാലരാമപുരം റെയിൽപാതയ്ക്ക് സമാന്തരമായി സഞ്ചരിച്ച് ബാലരാമപുരത്ത് ചേരും. വിഴിഞ്ഞം ബാലരാമപുരം റോഡിന്റെ അതേ അലൈൻമെന്റിൽ ഭൂനിരപ്പിൽ നിന്ന് 30 മീറ്റർ എങ്കിലും താഴ്ചയിലാവും പാത കടന്നു പോവുക. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ റെയിൽവേ ടണൽ ആയിരിക്കും വിഴിഞ്ഞത്തേത്. ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽ ലിങ്കിന്റെ ഭാഗമായ 12.75 കിലോമീറ്റർ ടണൽ, 11.2 കിലോമീറ്റർ നീളമുള്ള പിർ പഞ്ചാൽ ടണൽ എന്നിവയാണ് മറ്റ് രണ്ടെണ്ണം. അദാനി ഗ്രൂപ്പുമായുള്ള കൺസെഷൻ കരാർ പ്രകാരം റെയിൽ കണക്ടിവിറ്റി ഒരുക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ്. ഇതുപ്രകാരം വിവിധ പദ്ധതികൾ ചർച്ച ചെയ്ത ശേഷമാണ് ബാലരാമപുരത്തേക്കുള്ള ഭൂഗർഭ റെയിൽപാത എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ഭൂമി ഏറ്റെടുക്കൽ ഏറ്റവും കുറയ്ക്കാൻ കഴിയും എന്നതാണ് പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. സാധാരണ നിലയിൽ നിർമ്മിക്കുകയാണെങ്കിൽ 65 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടി വരുന്ന സ്ഥാനത്ത് ഭൂഗർഭ റെയിൽ പദ്ധതിക്കായി 5.5 ഹെക്ടർ സ്ഥലം ഏറ്റെടുത്താൽ മതിയാകുമെന്ന് വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് ലിമിറ്റഡ് അധികൃതർ വ്യക്തമാക്കുന്നു. പദ്ധതിക്ക് ദക്ഷിണ റെയിൽവേ അംഗീകാരം നൽകിയിട്ടുണ്ട്. പദ്ധതിക്കായി ഫണ്ട് കണ്ടെത്തുക എന്നതാണ് ഇപ്പോഴത്തെ വെല്ലുവിളി. റെയിൽ റോഡ് കണക്ടിവിറ്റിക്കായി പരമാവധി കേന്ദ്ര ഫണ്ട് ലഭ്യമാക്കാനാണ് സംസ്ഥാനം ശ്രമിക്കുന്നത്. സാഗർമാല പദ്ധതിയിലെ പോർട്ട് കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഫണ്ട് ലഭ്യമാകുമെന്നാണ് സംസ്ഥാനത്തിന്റെ പ്രതീക്ഷ. വിഴിഞ്ഞത്തു നിന്നുള്ള ചരക്ക് നീക്കം റെയിൽവേക്കേറെ വരുമാനം ഉണ്ടാക്കുന്നതാണെന്നും ആ സാഹചര്യത്തിൽ കേന്ദ്ര ഫണ്ടിംഗ് ലഭ്യമാക്കണമെന്ന് കേന്ദ്രത്തെ ബോധ്യപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നത്. വിഴിഞ്ഞത്ത് നിന്ന് ചെന്നൈ, മംഗലാപുരം തുടങ്ങിയ മേഖലകളിലെ ഇൻലാൻഡ് കണ്ടെയ്നർ ടെർമിനലുകളിലേക്കാവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്നത്. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ ചരക്കുകളുടെ കയറ്റിറക്കലിനായി സ്ഥാപിക്കുന്ന 32 ക്രെയിനുകളിൽ ശേഷിക്കുന്ന അഞ്ചെണ്ണത്തിൽ നാലെണ്ണം കൂടി ഇന്നലെ തുറമുഖത്ത് എത്തിച്ചു. ഇനി കൊളംബോയിൽ നിന്ന് ഈ മാസം ഒരു യാർഡ് ക്രെയിൻ കൂടി എത്തുന്നതോടെ 32 ക്രെയിനുകൾ ആകുമെന്ന് തുറമുഖ കമ്പനി അധികൃതർ പറഞ്ഞു. ചൈനയിൽ നിന്ന് ഷെൻഹുവ 34 എന്ന കപ്പലിലാണ് നാല് ക്രെയിനുകൾ കൂടി ഇന്നലെ രാവിലെയോടെ എത്തിയത്. പുറം കടലിൽ നിന്ന് കപ്പലിനെ Waterline Shipping and Logistic കമ്പനിയുടെ സാങ്കേതിക സഹായത്തോടെ ടഗ്ഗുകൾ ഉപയോഗിച്ച് കപ്പലിനെ സുരക്ഷിതമായി ബർത്തിൽ അടുപ്പിച്ചു. ക്രെയിനുകളുമായി എത്തുന്ന ഏഴാമത്തെ കപ്പലാണ് ഇത്. 24 യാർഡ് ക്രെയിനുകളും 8 ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമാണ് തുറമുഖത്ത് സ്ഥാപിക്കുക.
3 കിലോമീറ്റർ ദൂരത്തിലുള്ള പുലിമുട്ട് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതും ആവശ്യമായ ക്രെയിനുകളും എത്തിച്ചതോടെ ചരക്കുകളുടെ കയറ്റിറക്കൽ നടത്താനാവുമെന്നും കമ്പനി അധികൃതർ പറയുന്നു. തുറമുഖ കമ്പനിയുടെ സാങ്കേതിക സംഘത്തിന്റെ സഹായത്തോടെ ഇന്നലെ എത്തിയ ക്രെയിനുകളും ഉടനെ സജ്ജമാക്കും.